ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ നല്ലവരായ എന്നെ കേൾക്കുന്ന ആൾക്കാരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്താ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളത് പറയുക തന്നെ വേണം. ശരിയാണ്, നിങ്ങൾ പറയുന്നത് തെറ്റാണ്. പക്ഷെ എനിക്ക് ഇത് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ ശരികൾ എൻ്റെ ശരികളാണ്, അത് ചിലപ്പം മറ്റുള്ളവർക്ക് തെറ്റായിരിക്കാം. അതുകൊണ്ടാണ് ആദ്യം എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻബോക്സിൽ ഒരു വ്യക്തി കുറേ ദിവസമായിട്ട് മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ ഞാനത് നോക്കും, വിടും, അത്രേ ഉള്ളൂ. കാരണം അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തോട് എനിക്ക് എന്തോ ആ ഒരു ലെവലിലേക്ക് ഞാൻ എത്തിയിട്ടില്ല എന്നുള്ളൊരു തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ സസ്പെൻസ് ഒന്നും ഇടുന്നില്ല. ആ വ്യക്തി എന്നോട് പറഞ്ഞത് നേരിലൊന്ന് കാണണം, ഒരു സഹായം വേണം, ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറേ പ്രാവശ്യം ആകുമ്പോഴത്തേക്കും എന്ത് സഹായമാ എന്നൊരു ഇത് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, ഇതേപോലെ ഒരു വ്യക്തി എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഒരു സഹായം ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ശരി നീ തിരിച്ച് ചോദ്യമില്ല. പക്ഷെ അവർക്കൊരു ചാനലില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ എനിക്ക് അതിൻ്റെ സാങ്കേതിക വിവരം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഇവർ എൻ്റെ റിപ്ലൈ കിട്ടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ഇവർ വന്നിട്ട് എൻ്റെ ഫോണിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടു. അപ്പോൾ എങ്ങനെ എൻ്റെ നമ്പർ കിട്ടി എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അത് അവരോട് ഞാൻ ചോദിക്കുകയും ചെയ്തു, എങ്ങനെ നമ്പർ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബീനയുടെ വണ്ടിയുടെ നമ്പർ കണ്ടപ്പോൾ ആ നമ്പർ നെറ്റിൽ നോക്കി, വണ്ടിയുടെ നമ്പർ നെറ്റിൽ നോക്കി അഡ്രസ്സ് കിട്ടി, അഡ്രസ്സിൽ നിന്ന് നമ്പർ എടുത്താന്ന് പറഞ്ഞു. ഓ, നല്ല ബുദ്ധി, ഇത്രയും ബുദ്ധിയൊന്നും എനിക്കില്ല കേട്ടോ എന്ന് ഞാൻ ഓർക്കുകയും ചെയ്തു. അപ്പോൾ ആവശ്യക്കാരന് എന്താ പറയുക, ആവശ്യക്കാരൻ എങ്ങനെയാണേലും കണ്ടുപിടിക്കുമല്ലോ. ശരി ആയിക്കോട്ടെ, എന്താണെന്ന് ചോദിച്ചു. അപ്പം നേരിട്ട് കാണുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മൂന്നാറാണല്ലോ, ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. അല്ല, എപ്പോഴെങ്കിലും ബീന എറണാകുളത്തേക്ക് വരുമോ എന്ന് ചോദിച്ചു. എറണാകുളത്തേക്ക് ഞാൻ വരാറുണ്ട്, ആഴ്ച 2-3 ദിവസമൊക്കെ ഞാൻ എറണാകുളത്ത് ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനേറെ പറയുന്നു, ഇന്നലെ ഞാൻ അവരെ മീറ്റ് ചെയ്തു, അവരെ വിളിച്ചു, അവർ വന്നു. ഒരു ഹസ്ബൻഡും വൈഫുമാണ്, കൂടെ ഒരു 2 പെൺകുട്ടികളുണ്ട്, അവർ പഠിക്കുകയാണെന്ന് പറഞ്ഞു. 10, 18 20 വയസ്സുള്ള 2 പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് 3 കുട്ടികളുണ്ട്, 3 പെൺകുട്ടികളാണ്. മൂത്ത കുട്ടി UK-യിലാണ്, അവിടെ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞു. വളരെ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ കൂടെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ അമ്മ. വളരെ ആഠിത്യം തോന്നുന്ന, മുഖത്ത് നമ്മൾ പറയില്ലേ മുഖശ്രീ വഴിഞ്ഞൊഴുകുന്നു എന്നൊക്കെ പറയുന്ന ഒരു വളരെ കുലീനത്വമുള്ളൊരു അമ്മ, ഒരു 80 വയസ്സോളം ഉണ്ടാവും. ആ അമ്മച്ചിയുടെ കയ്യിൽ കൊന്തയുണ്ട്. ആ അമ്മച്ചി കൊന്ത ചൊല്ലുവാന്ന് തോന്നുന്നു. എന്നെ കണ്ടപ്പോൾ ഒന്ന് നോക്കി ചിരിച്ചു. പിന്നെ ആ അമ്മച്ചി അങ്ങനെ കൊന്തമണികൾ ഇങ്ങനെ ഉരുട്ടി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരെന്നോട്, ഞാൻ കാറ് കയറിയില്ല, പുറത്ത് നിന്നിട്ടാണ്. അപ്പോൾ ഗ്ലാസ് എടുത്തിട്ട് ഇവർ ഭാര്യയും ഭർത്താവും ഇറങ്ങി വന്നു, മറ്റൊരു 3 പേരും കാറിലിരുന്നു. അപ്പോൾ ഞങ്ങൾ TDM ഹാളിൻ്റെ ആ മൈതാനത്ത് അവിടെ പോയി നിന്നു, സംസാരിച്ചു. അവർ പറഞ്ഞു, അവർ ആവശ്യം കേട്ടപ്പോൾ എനിക്ക് മുഖം അടച്ച് അയാളുടെ വായ നോക്കി ഒരെണ്ണം കൊടുക്കാൻ ആദ്യം തോന്നിയത്. പിന്നെ ഓർത്ത് ഞാൻ എന്തിനാ അടിക്കണം, എവിടുന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ കിട്ടിക്കോളൂ എന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, UK-യിലുള്ള മോളുടെ പ്രസവം എടുക്കാൻ വേണ്ടി ഇവർ ഫാമിലിയായിട്ട് UK-യിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ അമ്മച്ചി അവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്, അല്ല തടസ്സമാണ് പോകുന്നതിന്. ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ട് നിർത്താമെന്ന് വെച്ചാൽ അമ്മച്ചി നിൽക്കുകയില്ല, പിന്നെ അവരുടെ ചോദ്യോത്തരവും ഇവർക്ക് നേരിടാൻ പറ്റില്ല. ഒരേ ഒരു മകനാണ്. അപ്പോൾ ഏതെങ്കിലും നമ്മൾ ഈ പട്ടി, നമ്മൾ എവിടെയെങ്കിലും ടൂറ് പോകുമ്പോൾ നമ്മൾ പട്ടികളെന്ന് പറയാൻ പറ്റില്ല, നായ്ക്കുട്ടികളെയൊക്കെ ഏൽപ്പിക്കുന്ന ബോർഡിങ്ങുകളുണ്ട്. അവർ നന്നായിട്ട് ഫുഡ് കൊടുത്താൽ അവർ നമ്മൾ വരുന്നിടം വരെ അതുങ്ങളെ നോക്കിക്കോളും. അതുപോലെ നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടാക്കാൻ പറ്റിയ, നമുക്ക് ടൂറ് പോകുമ്പോഴും നമ്മുടെ സുഖങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴും നമ്മുടെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ഇതേപോലെ കൊണ്ടാക്കാൻ പറ്റിയ, മാതാപിതാക്കളെ കൊണ്ടാക്കാൻ പറ്റിയ കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് അവർ ഒരുപാട് തെരഞ്ഞു. അവർക്ക് ചില സ്ഥലങ്ങളൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞത്, പക്ഷെ അതൊന്നും അവർക്കതൊരു ഇതായിട്ട് തോന്നിയില്ല. അങ്ങനെയാണ് ആരോ പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അവർക്ക് അപ്പം ഞാൻ പറഞ്ഞു, റോസ്മേരി സിസ്റ്ററിൻ്റെ വീട്ടിൽ ഞാൻ എത്തിക്കാം, അവിടെ ഒരുപാട് അമ്മച്ചിമാരുണ്ട് അപ്പച്ചന്മാരുണ്ട്, എനിക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് അതല്ല ആവശ്യം. ബീന പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, ബീനയുടെ കൂടെ 2-3 ഡോക്ടേഴ്സാണ് താമസിക്കുന്നതെന്ന്, മൂന്നാറിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് അമ്മച്ചിനെ നിർത്തുവോ, ഞങ്ങൾ വരുന്ന ആ ഒരു 3 മാസത്തേക്ക് അമ്മച്ചിനെ അവിടെ ബീന ഒന്ന് നോക്കുവോ? ബീന ചോദിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ പിന്നെ ഞങ്ങളെക്കൊണ്ട് ബീനയ്ക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ഇത് പറഞ്ഞപ്പോഴാട്ടോ ഞാൻ അയാളുടെ മുഖം നോക്കി അടിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ വീട്ടിലില്ല. ഇതൊരു ചെറിയ വീടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ 4 പേര് വളരെ ബുദ്ധിമുട്ടിയാണ് താമസിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ആ അമ്മച്ചിനെ എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ നിർത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കില്ല. കാരണം ഒന്നിച്ച് നമ്മൾ 4 പേര് താമസിക്കുന്നിടത്ത് ഞാൻ മാത്രം തീരുമാനം, കാര്യം എൻ്റെ വീടാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ താമസിക്കുന്നവരുടെ അഭിപ്രായം കൂടി നമ്മൾ ചോദിക്കണം. ചോദിച്ചാൽ അവർ സന്തോഷപൂർവ്വം സമ്മതിക്കും. പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം നിങ്ങൾ തന്നെ പറ, ഞാൻ എന്ത് മറുപടി അവർക്ക് കൊടുക്കണ്ടേ? ഞാനപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ഒരു ഹോം നേഴ്സിനെ നിർത്തിയിട്ട് അമ്മച്ചിനെ കൂടെ നിർത്ത്, നിങ്ങൾ പോയിട്ട് വരുന്നുണ്ടും. അയ്യോ അത് നടക്കില്ല, വീട്ടിൽ വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീനെ അമ്മച്ചിനെ മാത്രം അവിടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, എനിക്ക് അത്ര അറിവുള്ളവരോട് നമ്മൾ പിന്നെ എന്ത് പറയാനാ. ശരി. പക്ഷെ വീണ്ടും അമ്മച്ചിനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോരുന്നു. ആ കാറിൻ്റെ അടുത്ത് എത്തിയ അമ്മച്ചിനെ ഒരു പ്രാവശ്യം കൂടി ഞാൻ കണ്ടു. ആ അമ്മച്ചി ആ കയ്യിൽ കൊന്ത ചൊല്ലിയിട്ട് എന്നോട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ അമ്മച്ചി, നിൻ്റെ നമ്പർ തരുമോ എനിക്ക് എന്ന് ചോദിച്ചു. തരാമല്ലോ പറഞ്ഞ് ഞാൻ അമ്മച്ചിക്ക് ഫോൺ നമ്പർ കൊടുത്തു. ഇതുവരെയും വിളിച്ചിട്ടില്ല, നേരം വെളുത്ത് ഇത്ര സമയമായുള്ളൂ. എന്തിനാണ് ആ ഫോൺ നമ്പർ ചോദിച്ചത്? അല്ലെ ഇടയ്ക്ക് സംസാരിക്കാനായിരിക്കാം അല്ലേ? ആയിക്കോട്ടെ, സോറി. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ 2-3 വീഡിയോസ് കണ്ടു നമ്മുടെ യൂട്യൂബിൽ.
നമ്മൾ നമ്മുടെ മുന്നിൽ ഭിക്ഷ എടുക്കാൻ ആരെങ്കിലും വന്നാൽ നമ്മൾ ഭിക്ഷ കൊടുക്കും. അപ്പോൾ ആ ഭിക്ഷ ചോദിച്ച ആൾ നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളാണ്, നിങ്ങൾ എന്ത് ജാതിയാണ്, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, ദൈവത്തിന് നിരക്കാത്ത ജോലി ചെയ്ത് ഉണ്ടാക്കിയ പണമാണ് എനിക്ക് വേണ്ട എന്ന് ഈ ലോകത്തുള്ള ഏതെങ്കിലും ഭിക്ഷ എടുക്കുന്ന ഒരു സഹായം അഭ്യർത്ഥിച്ച് വരുന്ന ഒരു വ്യക്തി ഇന്ന് വരെയും ചോദിച്ചതായിട്ട് ഒരു സിനിമയിലോ ഒരു കഥകളിലോ റിയൽ ലൈഫിലോ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഈ ചാനലൊക്കെ കാണുമ്പോൾ ചിലർ വല്ലാത്ത വൾഗറായിട്ട് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അവർക്ക് നല്ല വീഡിയോസിലൊന്നും വ്യൂസ് കിട്ടാഞ്ഞിട്ടും അതിൽ നിന്ന് നമ്മളെല്ലാവരും ഈ വീഡിയോ ചെയ്യുന്ന നമുക്കൊരു ലാഭം ഉണ്ടാവണം, ഇതിനകത്തുനിന്ന് നമുക്കൊരു ഇൻകം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിനകത്തേക്ക് എത്താൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ചില ആൾക്കാർ വൾഗറായിട്ടുള്ള വീഡിയോസ് ഇടും. അത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരും ഉണ്ടാവും, അവർക്ക് അതിനകത്തുനിന്ന് ബെനിഫിറ്റ് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന 2-3 വ്യക്തികളെ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ എല്ലാം തികഞ്ഞ ഒരു തെറ്റും ചെയ്യാത്ത മറ്റൊരാളെ കുറ്റം പറയാത്ത ആൾക്കാരെ എടുത്തിട്ട് അലക്കുന്ന കണ്ടു. ഞാനും പേര് പറയാതെയും ഞാൻ 2 സ്ത്രീകളെ കുറ്റം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കഷം കാണിച്ചു എന്നും കപ്പ കൊണ്ട് വേണ്ടാത്ത രീതിയിൽ ചെയ്തു എന്നും ഞാൻ ഒരാളുടെ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ അവരോട് മനസ്സുകൊണ്ടും ഇപ്പോൾ ദൈവത്തിനോടും ക്ഷമ ചോദിക്കുന്നു. കാരണം നീള നമ്പ്യാർ എന്ന് പറയുന്ന ആ ലേഡി 2-3 വീഡിയോകളിൽ അവർ നല്ല കാര്യങ്ങൾ, വിശക്കുന്നവൻ അന്നം കൊടുക്കുന്ന, അത് തന്നെയാണ് എൻ്റെ കണ്ടൻറ്റ്. ഞാൻ ചെയ്യുന്നതും അത് തന്നെയാണ്, ഞാൻ പറയുന്നതും അതാണ്. നമ്മൾ പാഴാക്കി കളയുന്ന ഭക്ഷണം വിശന്നിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കൂ. ഞാൻ ചെയ്യുന്നത് ഇതാണ്. അത് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പാഴാക്കി കളയുന്ന ഭക്ഷണം ഒരു മനുഷ്യജീവിക്ക് കൊടുക്കൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീയും അതേപോലെ ചെയ്യുന്ന കണ്ടപ്പോൾ അവൾ ചെയ്യുന്ന പ്രവൃത്തി വേറെയല്ലേ? എന്നിട്ട് അതിനകത്തുനിന്ന് കിട്ടുന്ന കാശ് അവിടെ മക്കൾക്ക് തന്നെ തിന്ന ദഹിക്കില്ല. എന്നിട്ടാണ് അവൾ മറ്റുള്ളവരെ, അല്ല സുഹൃത്തുക്കളെ, നന്മ ചെയ്യുന്നവരെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മൾ ഏത് രീതിയിലുണ്ടാക്കിയ കാശാണേലും അത് നമ്മൾ മറ്റുള്ളവൻ്റെ വിശപ്പിനു അന്നമായി കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവം നിങ്ങളുടെ തെറ്റുകൾ പുറത്ത് തരുവാണ്. നിമിഷ ബിജുവിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അവർ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു അവർ ചാരിറ്റി ചെയ്യുന്നു, നല്ല കാര്യം. പിന്നെ അവർ പാപ്പി ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു വ്ളോഗുണ്ടല്ലോ, അതിലൊരു സുഖമില്ലാത്ത പെൺകുട്ടീനെ സഹായിക്കുന്നതും അവളെ പോയി കാണുന്നതും അവളെ കൊണ്ട് നടക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ അവളെ കുറ്റം പറയുന്ന അനേകായിരങ്ങൾ ലക്ഷം ആൾക്കാരുണ്ട്. അവരുടെ ഒരു വീഡിയോ കണ്ടാൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം അവർ പറയാൻ കൊള്ളാത്ത ഭാഷയിലാണ് ആൾക്കാർ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ അവരെന്ത് ചെയ്താലും, അവർ പേഡ് വീഡിയോകൾ ചെയ്താലും മറ്റുള്ള എന്ത് ചെയ്താലും അവർ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ആ തെറ്റ് ദൈവം പുറത്തു കൊടുക്കുന്ന പ്രവൃത്തി അവരുടെ ഉള്ളിലൊരു കുറ്റബോധം ഉള്ളതുകൊണ്ടാണല്ലോ അവർ ആ പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പോൾ അവരെ നമുക്ക് കുറ്റപ്പെടുത്താതിരിക്കാം, അവർ ചെയ്യട്ടെ, അത് നല്ല കാര്യമാണ്. അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് അവർ മറ്റുള്ളവർക്ക് അന്നം കൊടുക്കുന്നുണ്ടെങ്കിൽ, ഒരു സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ അവരെ ആരെയും വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമുക്ക് കുറ്റപ്പെടുത്താതിരിക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നീ ബ്ലോഗ് ചെയ്യുന്ന എത്ര പേര് ഒരു നേരത്തെ അന്നം നിങ്ങളുടെ മുന്നിൽ വന്ന് കൈ നീട്ടുന്ന ഒരു ഭിക്ഷക്കാരന്, ഒരു ഭിക്ഷക്കാരത്തിക്ക്, ഒരു കുട്ടിക്ക് നിങ്ങൾ കാറിലിരുന്ന് നിങ്ങൾ ഗ്ലാസ് ഒന്ന് താത്തിയിട്ട് അവിടെ കയ്യിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? കൊടുക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ പറയുന്നതിനും ഇതുണ്ട്. മനസ്സിലായോ? പിന്നെ നമ്മുടെ ഇതേപോലെ തന്നെ പാലക്കാടുള്ളൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സ്ത്രീ, അവരും ഇതേ കണക്ക് തന്നെ അവരുടെ കുട്ടീനെ കൈപ്പിടിച്ചുകൊണ്ട് പല വീഡിയോകളിലും ആ കുട്ടിക്ക് ഹാർട്ടിൻ്റെ വാൽവിന് പ്രോബ്ലം ആണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കണ്ടിരുന്നു, ഞാൻ ഹെൽപ്പ് ചെയ്തു. ഞാൻ അവരെ മെസ്സേജിൽ കൂടെ പറഞ്ഞു, ഞാനും എൻ്റെ കൂട്ടുകാരും നിങ്ങൾക്ക് നിസ്സാരമല്ലാത്ത ഒരു തുക കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുക മാത്രമല്ല, ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിരുന്നു. പക്ഷെ അവർ തിരിച്ച് ഞങ്ങൾക്കൊരു thank you പറയുമോ? ശരി, thank you ആവശ്യമുണ്ടായിട്ടല്ല, പക്ഷേ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്താൽ നമ്മൾ thank you എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് നന്ദി ഉണ്ടാവണം, കടപ്പാടുണ്ടാവണം. കാരണം നിങ്ങൾ നെറ്റ് ചാർജ് ചെയ്തു, നിങ്ങളുടെ നെറ്റ് ചിലവാക്കി നിങ്ങൾ എന്നെ നിങ്ങളുടെ സമയം കളഞ്ഞ് ഇത്രയും കാണുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടവളായിരിക്കണം അല്ലേ? അവരത് പറഞ്ഞിട്ടില്ല. ശരി, ഒരു മാസത്തിന് മേളിലായി അവർ പറഞ്ഞത് അവരുടെ കുട്ടിക്ക് അസുഖം കൂടിയിട്ട് ചുണ്ട് നീല കളറാവുന്നു, കണ്ണ് നീല കളറാവുന്നു. ശരി, ആക്സിഡൻറ്റ് പറ്റുമ്പോൾ മാത്രമല്ല നമ്മൾ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടേണ്ടത് അല്ലേ? അവർക്ക് എല്ലാം ഫ്രീ ആണ്. ഹോസ്പിറ്റലുകളിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകളിൽ, എറണാകുളം അമൃത ഹോസ്പിറ്റൽ ഈ ഓപ്പറേഷന് സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അതും ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പിന്നെ നമ്മുടെ കൂടെയുള്ളവരുടെ ചെലവ്, ഇപ്പം നമ്മളൊരു ആക്സിഡൻറ്റ് പറ്റി കൊണ്ട് ഓടുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വന്നാൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെ കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓടുമ്പോൾ ഒരിക്കലും നമ്മുടെ കയ്യിൽ എന്തുണ്ടെന്ന് ഒരിക്കലും നോക്കാറില്ല. അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താലോ മറ്റുള്ളവർ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചു തരും. അപ്പം അതൊന്നും ഇന്ന് വരെ ആ ഒരു വീഡിയോ കുഞ്ഞിൻ്റെ ഓപ്പറേഷന് കൊണ്ടുപോയെന്നോ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടന്നെന്നോ അവർ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടില്ല. ശരി, ഞാൻ അവരെ കുറ്റം പെട്ടു. ആ സ്ത്രീ പോലും നീള നമ്പ്യാർ എന്ന് പറയുന്ന ആ ലേഡിയുടെ വീഡിയോ എടുത്തു വെച്ച് ഇന്ന് ട്രോളുന്ന കണ്ടു. എന്തിനാണ് നമ്മളും എനിക്ക് അവരോടൊന്നും ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഞാനും അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ, നിങ്ങളുടെ കുട്ടിക്ക് ഓപ്പറേഷന് വേണ്ടി നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കൈനീട്ടിയല്ലോ, നിങ്ങൾക്ക് എത്ര പേര് ഹെൽപ്പ് ചെയ്തു? ഞാനടക്കമുള്ള എത്രയോ ആൾക്കാരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തു. ആ ഹെൽപ്പ് ചെയ്തവരൊക്കെ വേശ്യപ്പണി ചെയ്തിട്ടാണോ, മോഷ്ടിച്ചിട്ടാണോ, ഭണ്ഡാരം കുത്തി തുറന്നിട്ടാണോ, അതോ കൂട്ടിക്കൊടുത്തിട്ടാണോ? കാരണം ഇങ്ങനെയുള്ള പ്രവൃത്തികളാണല്ലോ നമ്മൾ അതീവ പുച്ഛത്തോടെ ചെയ്യാൻ പാടില്ലാത്തതും. അപ്പോൾ അങ്ങനെയാണോ? മറ്റുള്ളവൻ്റെ പിടിച്ചു പറിച്ചിട്ടാണോ? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും എൻ്റെ കുട്ടിക്ക് ഓപ്പറേഷന് വേണ്ടി സഹായിക്കരുതേ എന്ന് നിങ്ങൾ പറഞ്ഞോ ഏതെങ്കിലും വീഡിയോയിൽ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് വ്യൂസ് കിട്ടാനോ, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കാനോ? നിങ്ങളെപ്പോലുള്ളൊരു ലേഡിയല്ലേ അവർ. അവരെ ഒന്നും ഇങ്ങനെ പറയാൻ പാടില്ല. ഒരാളെങ്കിലും മറ്റുള്ളവന് അന്നം കൊടുക്കുമ്പോൾ അതിനെ പുച്ഛത്തോടെ കാണുകയും പ്രതികരിക്കുകയും ചെയ്യരുത്. ഏത് നല്ല കാര്യവും നല്ലത് എന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക. ആദ്യം അതാണ് വേണ്ടത്. നമ്മൾ അംഗീകരിക്കുക, അപ്പോഴാണ് മറ്റൊരിക്കൽ നമ്മളെ അംഗീകരിക്കപ്പെടും മറ്റുള്ളവരാലോ, ഇല്ലേ? അങ്ങനെ ചെയ്യാതെ എന്തിനും ഏതിനും അവരങ്ങനെ ഒന്ന് ചെയ്തു, അല്ലെങ്കിൽ അവരങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അവർ അടുത്ത് ഇന്നലെ ഇറങ്ങിയ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട് ഓണത്തിൻ്റെ, വളരെ വൾഗറായിട്ട്. എന്തുകൊണ്ടാണ് നമ്മൾ കുറ്റം പറയുന്നത്? എറണാകുളത്ത് ലുലു മാളിലേക്ക് സണ്ണി ചേച്ചി വന്നു, എല്ലാവർക്കും അറിയാം. പെൺകുട്ടികളടക്കം ആണുങ്ങളും പെൺകുട്ടികളും സ്ത്രീകളും അടക്കം സണ്ണി ലിയോണിനെ നമ്മൾ സ്നേഹിക്കുന്നു അല്ലേ? ഞാനടക്കം. എന്തുകൊണ്ടാണ്? അവരുടെ ശരീരം കണ്ടിട്ടാണോ? അവരുടെ പോൺ വീഡിയോകൾ കണ്ടിട്ടാണോ? അവരുടെ പെർഫോമൻസ് കണ്ടിട്ടാണോ? അല്ല, അവരങ്ങനെയൊക്കെ ചെയ്യുന്ന ലേഡിയാണെങ്കിലും അവർ അനാഥരായ 3 കുട്ടികളെ എടുത്ത് വളർത്തുന്നു, അവർക്കൊരു ജീവിതം കൊടുക്കുന്നു, അവർ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നു. ആരും പറഞ്ഞിട്ടില്ല അവർ നീ പോൺ വീഡിയോ ചെയ്തിട്ടല്ലേ നീ പൈസ ഞങ്ങൾക്ക് തരുന്നേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ദഹിക്കില്ല, ഞങ്ങൾക്ക് വേണ്ട എന്നാരും പറഞ്ഞിട്ടില്ലല്ലോ, ഇല്ലേ? അതുകൊണ്ടാണ് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ് ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മളെല്ലാവരും അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നതും സ്നേഹിക്കുന്നതും. എന്തുകൊണ്ടാണ് പിന്നെ നമ്മളിൽ ഇങ്ങനെയുള്ള ചില ആൾക്കാർ ചെയ്യുമ്പോൾ നമ്മളവരെ നിരുത്സാഹപ്പെടുത്തുകയും മോശം കമൻ്റ് ഇടുകയും മോശമായിട്ട് അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നത്? ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ അവരെ ആരും വെളുപ്പിച്ചതല്ല. ഇതിൻ്റെ പേരിൽ, കാരണം ഞാൻ ചെയ്യുന്ന ചാരിറ്റി, വിശക്കുന്നവന് അന്നം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിൽ കഴിയുന്നത് എനിക്ക് വലിയൊരു ജോലിയൊന്നുമല്ല. എൻ്റെ നിസ്സാര ജോലിയിൽ നിസ്സാരമായി കിട്ടുന്ന പണം കൊണ്ട് ഞാൻ ഇതുവരെയും ഒരാളോടും ഞാൻ തല ഉയർത്തി തന്നെ പിടിച്ച് പറയാനും നിൽക്കാനും എനിക്ക് തൻ്റേടമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വരെ ഞാൻ ഡെയിലി 20 പൊതിച്ചോറ് കൊടുക്കുന്നത് ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും മേടിച്ചുകൊണ്ടല്ല. ഞാൻ ഒരു സംഭാവനയും സ്വീകരിക്കില്ല. കാരണം നാളെ ഒരിക്കൽ ഞങ്ങളിത് തന്നത് നിങ്ങൾക്ക്, നിങ്ങൾ എന്തു ചെയ്തു, നിങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ചിലവാക്കിയില്ലേ, ഞങ്ങളുടെ പണം ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, നിങ്ങൾക്ക് സൂഹിക്കാൻ തന്നതല്ല എന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ തല കുനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് വരുന്നു. ആ ഒരു ഗതികേടിന് ഞാൻ നിൽക്കില്ല. മനസ്സിലായോ? അത് പക്ഷേ ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു, അത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എന്നെ കേട്ട എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി സ്നേഹമുണ്ട്. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എനിക്ക് 1K അടിച്ചിട്ടില്ല കേട്ടോ, 6-7 മാസമായി. എൻ്റെ കണ്ടൻറ്റ് കൊള്ളാഞ്ഞിട്ടാവാം. ശരിയാണ്, എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഞാൻ ഈ പൊതിച്ചോറ് കൊടുക്കുമ്പോൾ അവരുടെയൊക്കെ വീഡിയോ എടുക്കണം, ഞാൻ അഗതി മന്ദിരങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഇല്ല, ഞാൻ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ജീവിച്ച ആ മനുഷ്യർ ഇന്ന് ഗതികെട്ട് ഇതേപോലെ ഒരു അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് കാശുണ്ടാക്കാൻ ഞാൻ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.